ഈ പ്രതികൂല കാലാവസ്ഥയിലും ഈ പ്രതിഷേധ മാർച്ച് വിജയിപ്പിക്കാൻ എത്തിച്ചേർന്ന എൻ്റെ ഏറ്റവും പ്രിയം നിറഞ്ഞ സഹപ്രവർത്തകരെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മതേതര ജനാധിപത്യ വിശ്വാസികളെ, ഇന്ന് കേരളത്തിൽ പന്ത്രണ്ട് കളക്ടറേറ്റ് അടക്കം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് അടക്കം സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ഈ തരത്തിലുള്ള പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ച കാലമായി നമ്മുടെ കേരളത്തെ പിടി പിടിച്ചു കുലുക്കിയ ഭരണകക്ഷി എം എൽ എ ആയ പി വി അൻവറിന്റെ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ കേരള മുഖ്യമന്ത്രിയുടെയും ഈ സർക്കാരിനെ മുന്നോട്ട് നയിക്കുന്ന സി പി എമ്മിന്റെയും മൗനം ഇന്ന് കേരള ജനങ്ങൾക്ക് പോലീസും അതേപോലെ തന്നെ ആർ എസ് എസും തമ്മിലുള്ള സഖ്യത്തിനെ കുറിച്ച് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഇത് ചർച്ച ചെയ്യാനുള്ള സാഹചര്യം നമുക്ക് ഓരോരുത്തർക്കും അറിയാം. എ ഡി ജി പി, നമ്മുടെ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ഗുരുതരമായ ആരോപണത്തിന് വിധേയനായിരിക്കുന്നു. ചരിത്രത്തിലൊന്നും കണ്ടിട്ടില്ലാത്ത രീതിയിൽ ഒരു അന്വേഷണ വിധേയമായി അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്യുക പോലും ചെയ്യാതെ അദ്ദേഹത്തിന്റെ ഉദ്യോഗ തലങ്ങളിൽ നിലനിർത്തിക്കൊണ്ടുള്ള അന്വേഷണമാണ് മുഖ്യമന്ത്രി ഏകപക്ഷീയമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ക്രിമിനലിസം വളർത്താൻ വേണ്ടി പോലീസ് ഡിപ്പാർട്ട്മെന്റിലുള്ള മറ്റുദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു എന്നുള്ള ഒരു ഇരട്ട നീതി കൂടി ആർ എസ് എസിന് വിധേയനായിട്ടുള്ള നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ചെയ്തിരിക്കുന്നു എന്നുള്ളത് ഈ പറയുന്ന പ്രസ്താവനയ്ക്ക്, ഈ പറയുന്ന ആരോപണത്തിന് അതിൻ്റെതായ ഗൗരവം കൂട്ടുന്നു എന്നുള്ളതാണ്. ഇന്ന് സാധാരണപ്പെട്ട ജനങ്ങൾ, ഈ രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ അവരെ പ്രത്യേക അജണ്ടയുടെ അടിസ്ഥാനത്തിൽ അടിച്ചമർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ഈ രാജ്യത്തിലെ Muslim സമുദായത്തിനെ പ്രത്യേകമായ അജണ്ടയോടുകൂടി രാജ്യത്ത് നിന്ന് ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ആർ എസ് എസ് സംഘപരിവാർ ഉയർത്തിക്കൊണ്ടുവരുന്ന അജണ്ട അതേപോലെ പ്രാവർത്തികമാക്കുന്ന ഒരു സർക്കാരാണ് കേരളത്തിലും എന്ന് ഇന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് മുഖ്യമന്ത്രി. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലിൽ നമ്മുടെ രാജ്യത്ത് മോഡി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള സംഭവ വികാസങ്ങൾ, ആൾക്കൂട്ട കൊലപാതകങ്ങൾ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ അടിച്ചു കൊല്ലുന്ന സംഭവം, ഇല്ലെങ്കിൽ അവരുടെ ദൈവത്തെ വിളിച്ചില്ല എന്ന് ആരോപിച്ചുകൊണ്ട് ക്രൂരമായ രീതിയിൽ Muslim വേഷവിധാനമോ മറ്റ് ന്യൂനപക്ഷ വേഷവിധാനങ്ങളോ ആണെങ്കിൽ പാതിരിമാരെ അടക്കം ചുട്ടുകൊല്ലുന്ന സാഹചര്യം, ഇത്തരത്തിലുള്ള ഏകാധിപത്യ രീതിയിലുള്ള ഒരു ഭരണകൂടം ആ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആർ എസ് എസ് പ്രതിനിധീകരിക്കുന്ന അല്ലെങ്കിൽ അവരുടെ അജണ്ട നടപ്പിലാക്കുന്ന ഹിന്ദുത്വ രാജ്യമെന്ന ആശയം അതിന്റെ ഭാഗമായി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ആർ എസ് എസ് ഭീകര താണ്ഡവം ആടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഭീകര താണ്ഡവമാടുമ്പോൾ, ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടക്കുമ്പോൾ നമുക്ക് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും, അതില് പോലീസിന്റെ അല്ലെങ്കിൽ ആ ജില്ലയിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ അറിവോടുകൂടിയാണ് ഈ രാജ്യത്ത് നടക്കുന്ന വിവിധ കലാപങ്ങളും കൊള്ളിവെപ്പുകളും ബലാത്സംഗങ്ങളും നടന്നിട്ടുള്ളത് എന്നുള്ളത്. അങ്ങനെ ഏകപക്ഷീയമായി അല്ലെങ്കിൽ ഇവിടുത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ആർ എസ് എസിന് വിധേയരാവാത്ത അല്ലെങ്കിൽ വഴങ്ങാത്ത ഒരു നാടാണ് നമ്മുടെ Keralam. അതുകൊണ്ട് തന്നെ ഈ കേരളത്തിൽ വിവിധ വിവിധ തരത്തിലുള്ള തന്ത്രങ്ങൾ അവർ മെനഞ്ഞു. പക്ഷേ ഇവിടെയുള്ള ചെറുപ്പക്കാർ, ഇവിടുത്തെ യുവജനങ്ങൾ ആർ എസ് എസിന്റെ കൈക്ക് പിടിക്കാൻ തയ്യാറായി മുമ്പോട്ട് വന്നപ്പോൾ അക്രമത്തിലൂടെ ഇവിടെ അവർക്ക് ഭരണം നേടിയെടുക്കാൻ സാധിക്കില്ല, അവരുടെ അജണ്ടകൾ നടപ്പിലാക്കാൻ സാധിക്കില്ല എന്ന് അവർക്ക് തിരിച്ചറിവുണ്ടായി. അങ്ങനെ ഇവിടെ പൂജ്യത്തിൽ കിടന്നിട്ടുള്ള ആർ എസ് എസിനെ സഹായിക്കാൻ പല കേസിലും പല അഴിമതികളും കുരുങ്ങിക്കിടക്കുന്ന നമ്മുടെ കേരള മുഖ്യമന്ത്രിയുടെ ഒത്താശയോടുകൂടിയാണ് ഇവിടെ ഈ തരത്തിലുള്ള പോലീസ് തേർവാഴ്ച നടക്കുന്നത്. നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് കേരളത്തിൽ കാണാം. നമുക്ക് രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ നമ്മൾ മീഡിയകളിലൂടെ പല വിഷയങ്ങൾ കാണുന്നുണ്ട്, പല അക്രമങ്ങളും നമ്മൾ കാണുന്നുണ്ട്, അതിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ പങ്ക് വെളിവായി വരുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ കേരളത്തിലെ അവസ്ഥ പരസ്യമായി ആർ എസ് എസിനെ എതിർക്കുകയും വെല്ലുവിളിക്കുകയും ചെയ്യുന്ന ഇരട്ടച്ചങ്കനെന്ന് സ്വയം വാഴ്ത്തുന്ന കേരള മുഖ്യമന്ത്രിയുടെ പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ ഒരു നട്ടെല്ല് ആർ എസ് എസിന്റെ കാര്യാലയത്തിലാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ ആഴ്ചകളിൽ പി വി അൻവറിന്റെ ആരോപണം. നമുക്ക് മനസ്സിലാവും, ഈ കേരളത്തില് ആലപ്പുഴ ജില്ലയിലും പാലക്കാട് ജില്ലയിലും Social Democratic Party of India പ്രതികളാക്കപ്പെട്ടിട്ടുള്ള നിരവധി കേസുകൾ, രാഷ്ട്രീയപരമായ അക്രമങ്ങൾ, പരസ്പരം നടന്നിട്ടുള്ള സംഘർഷങ്ങൾ, എതിർ കക്ഷികൾ ആർ എസ് എസ് ആകുമ്പോൾ രണ്ട് രണ്ടക്കം പോലും തികയ്ക്കാൻ പറ്റാത്ത പ്രതികളെയാണ് പോലീസുകാർ അറസ്റ്റ് ചെയ്തത്. അതിൽ ഗൂഢാലോചന ഉണ്ടാവില്ല, അതിൽ കൂട്ടുപ്രതികൾ ഉണ്ടാവില്ല. സ്വന്തമായി അവർ തീരുമാനിച്ച് നടപ്പിലാക്കുന്ന രീതിയിൽ പല കൊലപാതകങ്ങളും അക്രമങ്ങളും പോലീസുകാർ എഫ് I R രേഖപ്പെടുത്തുന്നു. മറുഭാഗത്തോ തിരിച്ച് പ്രത്യാക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന്റെ ഗൂഢാലോചന തന്നെ നൂറാളുകൾ കിടക്കുന്നു. അതേപോലെ തന്നെ അതിന് വഴികാട്ടിയവർ, അല്ലെങ്കിൽ അവർക്ക് ഭക്ഷണം കൊടുത്ത ഹോട്ടലിലെ ഉടമസ്ഥർ, അവർക്ക് സിം കൊടുത്തിട്ടുള്ള ഫോൺ വിട്ടിട്ടുള്ള ഈ മൊബൈൽ കടക്കാർ എന്ന് വേണ്ട സകലമാന ആൾക്കാരെയും പ്രതികളാക്കിക്കൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ പോലും R S S R S എസിന് അല്ലെങ്കിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും ഇല്ലാത്ത ഈ പറയുന്ന കേരളത്തിൽ അവരുടെ agenda C P M C P എമ്മിന്റെ അധികാരത്തോടുകൂടി, സി പി എം ഗവൺമെന്റിന്റെ ഒത്താശയോടുകൂടി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതേ വിഷയം ഉന്നയിച്ചുകൊണ്ട് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സമരചത്വരം എന്ന് പറയുന്ന ഒരു programme Social Democratic Party of India Pathanamthitta central ജംഗ്ഷനിൽ സംഘടിപ്പിച്ചു. അതിൽ ഞങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങൾ ലാവലിൻ കേസ് അട്ടിമറിക്കാൻ, അല്ലെങ്കിൽ സ്വർണ്ണക്കടത്ത് അട്ടിമറിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ എക്സാലോജിക്കിന്റെ അഴിമതി അട്ടിമറിക്കാൻ വേണ്ടി, അതിന് പകരമായി ബി ജെ പി അധ്യക്ഷന്റെ കൊടകരയിലെ കുഴൽപ്പണ കേസ് അട്ടിമറിക്കാൻ, മഞ്ചേശ്വരത്തെ കോഴക്കേസ് അട്ടിമറിക്കാൻ സി പി എമ്മും ആർ എസ് എസും പരസ്പര ധാരണയോടുകൂടിയുള്ള ഒരു ഒത്തുതീർപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന അഴിമതികളും പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന തേർവാഴ്ചകളും നമ്മുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിൽ തന്നെ നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും. പന്തളത്ത് നേരത്തെ അടൂരൊരു ഡി വൈ എസ് പി ഉണ്ടായിരുന്നു. കലാപത്തിന് സമാനമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായി. അവിടെ വെടിവെപ്പ് വരെ നടന്ന ഒരു സാഹചര്യം ഏകപക്ഷീയമായ റിപ്പോർട്ട് കൊടുക്കപ്പെട്ടു. എന്താണ് അത്? ഹിന്ദു വിരുദ്ധ കലാപമാണ്, മുസ്ലിങ്ങൾ നടത്തിയ ഒരു കലാപമാണ്. അന്നത്തെ ഡിവൈഎസ്പി എട്ട് വർഷത്തിന് ശേഷം വി എച്ച് പിയുടെ ജില്ലാ പ്രസിഡന്റായി എന്നുള്ള വിരോധാഭാസം നമ്മൾ മനസ്സിലാക്കണം. എവിടെ നിന്നാണ് സാധാരണപ്പെട്ട ആൾക്കാർക്ക് നീതി കിട്ടേണ്ടത്? ഇവിടെ നീതി നടപ്പിലാക്കേണ്ട, നിയമം നടപ്പിലാക്കേണ്ട, അല്ല എങ്കിൽ ക്രമസമാധാനം നിയന്ത്രിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ആർ എസ് എസിന്റെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി നടന്നു വന്നുകൊണ്ടിരിക്കുന്നു. എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉദ്യോഗസ്ഥർ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഇട്ടിരിക്കുന്ന കാക്കി അത് ഗണവേഷത്തിന്റെ ഭാഗമായിട്ട് കിട്ടിയതല്ല. ഇത് പോലീസ് ഇവിടുത്തെ ഗവൺമെന്റ് സംവിധാനം വഴി നിങ്ങൾക്ക് റിക്രൂട്ട് ചെയ്ത് കിട്ടിയ യൂണിഫോമാണ്. അതിനെ നിങ്ങൾ മാനിക്കണം. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള പല വിഷയങ്ങളിലും രണ്ടായിരത്തി ഒന്നിൽ നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ പരസ്പര സംഘർഷം ആർ എസ് എസ് പ്രവർത്തകരും Muslim യുവാക്കളും തമ്മിൽ നടന്നു. എന്തിന്റെ പശ്ചാത്തലമായിരുന്നു? ബാബരി മസ്ജിദ് തകർത്തതിന്റെ വിജയാഹ്ലാദം ആർ എസ് എസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടന്നു. അത് തടയാനെത്തിയ അല്ലെങ്കിൽ ആ പോസ്റ്റർ പതിക്കാനെത്തിയ Muslim യുവാക്കളുമായുണ്ടായ സംഘർഷം അല്ലെങ്കിൽ സംസാരം, ആ തർക്കം വളരെ വലിയൊരു സംഘർഷത്തിലേക്ക് നയിച്ചത് അന്നിവിടെ ഇരുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ വീഴ്ചയായിരുന്നു. ഒരു തുള്ളി ചോര പൊടിഞ്ഞിട്ടില്ലാത്ത, ഒരാൾ പോലും അക്രമത്തിന് ഇരയായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടില്ലാത്ത ആ ഒരു വിഷയം ഇന്ന് ആഗോളതലത്തിൽ തന്നെ കലാപം എന്നുള്ള നിലയിലാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. നമ്മുടെ രാജ്യത്താകമാനം, കേരളത്തിലാകമാനം ചർച്ച ചെയ്തത് അത് ഹിന്ദു വിരുദ്ധ കലാപമായിരുന്നു. അതിന് നേതൃത്വം കൊടുത്തത് ആ പ്രദേശത്തിലെ Muslim ചെറുപ്പക്കാരാണ്. ഇന്നും നിരവധി യുവാക്കൾ ഇതിന്റെ കേസുമായി കോടതി കയറി ഇറങ്ങി നടക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരുപാട് നമ്മൾ പല ജില്ലകളിലോ ദേശീയ തലത്തിലുള്ള ഉദ്യോഗസ്ഥ പോലീസ് ഉദ്യോഗസ്ഥന്മാർ സംഭവ വികാസങ്ങൾ നമ്മൾ ചർച്ച ചെയ്യേണ്ടതില്ല. നമ്മുടെ ചുറ്റോട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. സുജിത് സാ സുജിത് ദാസ് എന്ന് പറയുന്ന പത്തനംതിട്ട എസ് പി നിലവിൽ അദ്ദേഹം സസ്പെൻഷനിലാണ്. അദ്ദേഹത്തിന്റെ ജോലി ഇന്ന് എ ഡി ജി പിക്ക് സ്വർണ്ണക്കടത്തിൽ സ്വർണം പിടിച്ചു കഴിഞ്ഞാൽ അതിൽ ഉരുക്കി ഒരു കിലോ കിട്ടിയാൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം സർക്കാരിന് സമർപ്പിക്കുകയും എഴുന്നൂറ്റമ്പത് ഗ്രാം അദ്ദേഹം മറിച്ചു വിൽക്കുകയും ചെയ്യുകയാണ്. ഇത് പറയുന്നത് ആരാണ്?
Social Democratic Party of India ആണോ? അല്ല. പറയുന്നത് ഭരണകക്ഷി എം എൽ എ ആയ പി വി അൻവറാണ്. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ ആർ എസ് എസിന് വഴിപ്പെട്ടിരിക്കുന്നു. പിണറായി വിജയന്റെ പാർട്ടി സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് പോലും ഒരു മറുപടി പറയാൻ പറ്റാത്ത സാഹചര്യം ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നു. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം അത് ഏത് സർക്കാർ വന്നാലും ഇവിടെ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത് ആർ എസ് എസ് ആണെന്നുള്ള നിലയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേരള മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണം എന്നുള്ള ഒരു ആവശ്യം, ഈ ഒരു ആവശ്യത്തിന്റെ ആദ്യ സൂചനയാണ് ഈ കളക്ടറേറ്റ് മാർച്ച് എങ്കിൽ വരുന്ന ദിവസങ്ങളിൽ കേരളത്തിലെ തെരുവുകൾ ഈ പ്രക്ഷോഭങ്ങൾ കൊണ്ട് പ്രക്ഷുബ്ധമാകുമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് S D P I, Jai social democracy.